ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, മോളുടെ haircut video ആണ്. അപ്പോൾ അവൾ നോർമലി ഹെയർ കട്ട് ചെയ്യുന്നത് ചെന്ന് ചെന്ന് കട്ട് ചെയ്തിട്ടിങ്ങ് വരുവാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഹെയർ വാഷൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ പറയുന്നത്. അത് അവൾ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് ഞാൻ ഹെയർ വാഷും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾക്ക് പരവൂരോട്ട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ടാണ് ഹെയർ കട്ട് ചെയ്യുന്നത്. അവിടെ ജാജീസിൻ്റെ പുതിയൊരു ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്തായിരുന്നു. അപ്പോൾ അതെന്ന് പറയുമ്പോൾ അവിടെ ഒട്ടും തിരക്ക് കാണത്തില്ല. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം മോളെ കൊണ്ടുവന്ന് അവിടെ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. ഒട്ടും തിരക്ക് കാണത്തില്ല. അതുകൊണ്ട് അങ്ങോട്ടാണ് എന്തായാലും പരവൂര് പോകുകയും വേണം.
പോകുന്നത്.
അപ്പോൾ തിരക്കില്ലാത്തൊരു സ്ഥലം ഇതേ അവിടെ ഉള്ളൂ. ഇപ്പോൾ ബീച്ച് റോഡ് വഴി എപ്പോഴത്തെയും വീഡിയോയിൽ പറയുന്ന പോലെ ബീച്ച് റോഡ് വഴി തന്നെയാണ് പോണത്. അപ്പോൾ ഇപ്രാവശ്യം അതുവഴി പോയപ്പോൾ കടൽ നന്നായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. നല്ല വലിയ തിരമാലകളാണ് വരുന്നത്. കുറച്ചുകൂടി ഒന്ന് കയറിക്കഴിഞ്ഞാൽ ഏകദേശം റോഡിലെത്തുന്ന രീതിയിൽ തന്നെ കടലെത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രതിഭാസത്തിന് എന്തോ കള്ളക്കടലെന്നൊക്കെ പറയുന്നതായിട്ട് ഇടയ്ക്ക് വെച്ച് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ജാജീസിലെത്തിയിട്ടുണ്ട്. മോളെ ആദ്യം തന്നെ ഹെയർ വാഷിനായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അവൾ ഇരിക്കുമോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഓൾറെഡി ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ മൂന്നര വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്കുള്ള ഹെയർ വാഷ് അവിടെ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ വന്ന് എൻക്വയറി ചെയ്ത സമയത്ത് ഹെയർ കട്ട് ചെയ്യാൻ വന്ന പുള്ളി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഹെയർ വാഷ് ചെയ്ത് കൊടുക്കാമെന്ന്. സർപ്രൈസിംഗ്ലി അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കിടക്കുന്നത് പോലെ നല്ല സുഖമായിട്ട് കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ കിടക്കുവാണ്. ഹെയർ വാഷിൻ്റെ കംപ്ലീറ്റ് ആ ഒരു സമയം മൊത്തം അവളിങ്ങനെ കിടക്കുമായിരുന്നു. ഞാൻ അതൊട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ കരുതി കുറച്ചൊക്കെ കുസൃതി കാണിക്കും എന്നുള്ളത്. കാരണം വീട്ടിലൊക്കെ കുളിക്കുന്ന സമയത്ത് മൊത്തം കുസൃതിയാണല്ലോ കുട്ടികളൊക്കെ. പക്ഷെ നല്ല രീതിയിൽ അവൾ കിടന്നു കൊടുക്കുകയാണ് ഉണ്ടായത്. നോർമലി അവൾക്ക് ഇത്തിരി ലോങ് ഹെയർ ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഹസ്ബൻഡിന് എപ്പോഴും ബോയ് കട്ടൊക്കെയാണ് പ്രിഫർ ചെയ്യാറ്. അപ്പോൾ ഇവളാണെങ്കിലും മുടിയിലധികം നമുക്ക് കുളിച്ച് കഴിഞ്ഞാൽ തോർത്താൻ സമ്മതിക്കില്ല. അതുപോലെ ഹെയർ കെട്ടിക്കൊടുക്കാനും ചീകാനൊക്കെ അവൾ സമ്മതിക്കുകയില്ല. നോവുന്നു എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടാക്കും. മാത്രമല്ല ചൂട് സമയം കൂടി ആയതുകൊണ്ട് ഞാനും കരുതിയെങ്കിൽ ഒരു ബോയ് കട്ട് പോലത്തെ നല്ല രീതിയിൽ ലെങ്ത്തൊക്കെ കുറച്ചൊന്ന് കട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ കാണിച്ചു കൊടുത്തു. അപ്പോൾ അതനുസരിച്ച് പുള്ളി കറക്റ്റായിട്ട് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. കറക്റ്റ് ഒരു ബോയ് കട്ടല്ല, കുറച്ചുകൂടി ഹെയർ വരുന്ന രീതിയിലാണ് ചെയ്തത്. ഇനി അവൾക്കൊരു ഹെയർ വാഷൊക്കെ കൊടുത്ത് ഹെയർ കട്ട് ചെയ്യണമെങ്കിൽ മുടി ഒന്നും കൂടി നല്ല നീളത്തിലൊക്കെ വരണമല്ലോ. അതുകൊണ്ട് ഇപ്പോഴേ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് അവളുടെ ഒരു എക്സ്പീരിയൻസ് അറിയാലോ എന്ന് കരുതിയതാണ്. അപ്പോൾ എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയും അവൾക്ക് ചെയ്താലും ഇഷ്ടമാണെന്ന് അവൾ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഹെയർ കട്ട് ചെയ്ത് അവിടെ തരുന്നുണ്ട്. പക്ഷേ എനിക്ക് അവിടുത്തെ ഒരു നെഗറ്റീവായിട്ട് തോന്നിയത്, ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് വലിയ ആൾക്കാർക്ക് യൂസ് ചെയ്യുന്ന സെയിം പ്രോഡക്ട്സ് തന്നെയാണ് കുഞ്ഞിന് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്ട്രീക്സിൻ്റെയൊക്കെ ഹെയർ സീറം അങ്ങനെയൊക്കെ അത് യൂസ് ചെയ്യാൻ പാടില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വലിയ ആൾക്കാരുടേതല്ലല്ലോ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടത്. പക്ഷെ അവിടെ നോർമലി കുഞ്ഞു കുട്ടികളെയൊന്നും അങ്ങ് അധികം ഹെയർ വാഷൊന്നും ചെയ്യാറില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് പ്രോഡക്റ്റൊന്നും അവിടെ കാണത്തില്ല, അതുകൊണ്ടായിരിക്കാം. എനിക്കവർ യൂ എടുക്കുന്ന പ്രോഡക്റ്റ് കണ്ടപ്പോൾ അത് നമ്മൾ വലിയ ആൾക്കാർക്ക് യൂസ് ചെയ്യുന്ന സെയിം പ്രോഡക്റ്റായിട്ടാണ് തോന്നിയത്.
പിന്നീടെല്ലാം കറക്റ്റായിട്ട് ഹെയർ കട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവളുടെ പ്രായത്തിൻ്റെതായിരിക്കും, അവൾക്ക് ഹെയർ കട്ട് ചെയ്തതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് പിള്ളേർ പറയുമല്ലോ എനിക്കത് വേണ്ട, ലോങ് ഹെയർ വേണം, ഷോർട്ട് ഹെയർ വേണമെന്നൊക്കെ. പക്ഷെ അവൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, നല്ലതുപോലെ ഇരുന്ന് കൊടുത്ത് ഹാപ്പിയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. തീരദേശ റോഡ് വഴി തന്നെയാണ് വരുന്നത്. ഞങ്ങളുടെ വീട്ടിലേക്ക് പോണതിന് മുമ്പ് എൻ്റെ വീട് പരവൂർ തന്നെയാണ്. അപ്പോൾ അവിടെ കയറി അവളെ ഒന്ന് ഫ്രഷപ്പ് ആക്കി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് കൊണ്ടുപോണത്. കാരണം വീട്ടിൽ ചെല്ലുമ്പോഴേക്കും മിക്കവാറും ഉറങ്ങാനുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുഞ്ഞിൻ്റെ ഒരു ഹെയർ കട്ട് ജസ്റ്റ് ഒരു വീഡിയോ ആക്കി ഇടുവാണ്, അവളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാനായിട്ട്. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.